നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. നേതാക്കളുടെ അടവുകൾ കോൺഗ്രസിന്റെ അടിതെറ്റിക്കും. എത്ര മുഖ്യമന്ത്രി കസേരകൾ വേണം നേതാക്കളെ തൃപ്തിപ്പെടുത്തുവാൻ? ഓരോ ആഴ്ചയിലും ഓരോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് രണ്ടും മൂന്നും ദിവസങ്ങളിൽ സമരം നടത്തുകയാണ് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കന്മാരും. എവിടെയെങ്കിലും കതറിട്ട പത്ത് പേർ മുദ്രാവാക്യം മുഴക്കുവാൻ തയ്യാറായാൽ അവിടെ ഓടിയെത്തി ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ ഞെളിഞ്ഞു നിൽക്കുവാനും ആവേശം കാണിക്കുവാനുമാണ് കോൺഗ്രസിന്റെ ഗ്രൂപ്പ് നേതാക്കളെല്ലാം ഓടി നടക്കുന്നത്. ഈ കാര്യം കേരളത്തിലെ വിവരമുള്ള ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്ന കാര്യം അറിയാത്തത് ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കൾ മാത്രമാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് നാല് വർഷം തികയുകയാണ്. ഒരു വർഷം കൂടി കഴിഞ്ഞാൽ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ആ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടുന്ന മുന്നണി അധികാരത്തിൽ വരികയും ചെയ്യും. അപ്പോൾ ഭൂരിപക്ഷം കിട്ടുന്നതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന തലപുകഞ്ഞ് ആലോചിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് രാഷ്ട്രീയ നേതാക്കളുടെ ഉത്തരവാദിത്തം. ഏതായാലും കോൺഗ്രസ് നേതാക്കളിൽ ഒരാൾ പോലും ഈ ഒരു ഉത്തരവാദിത്ത ബോധമുണ്ട് എന്ന് ജനങ്ങൾ കരുതുന്നില്ല. കേരളത്തിൽ അധികാരത്തിലെത്താൻ വേണ്ടി മത്സരിക്കുന്നത് രണ്ട് മൂന്ന് മുന്നണികളാണ്. ഇടതുപക്ഷ മുന്നണിയും ജനാധിപത്യ മുന്നണിയിൽ ഇടതു മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് സി പി എമ്മും സി പി ഐയും ചേർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. മറുവശത്ത് യു ഡി എഫ് എന്ന ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ലീഗും ഒക്കെയാണ്. ഇടതു മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന സി പി എം എന്ന പാർട്ടി അതിന്റെ എല്ലാ തട്ടുകളിലും പ്രവർത്തകരെ സജ്ജമാക്കി നിർത്തിയിരിക്കുകയാണ്. ബ്രാഞ്ച് കമ്മിറ്റികളിൽ തുടങ്ങി സംസ്ഥാന സമ്മേളനത്തിൽ വരെ എത്തി പാർട്ടി പരിപാടികൾ അവർ കൃത്യമായി പൂർത്തിയാക്കി. അതിനുശേഷം ഉടൻ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മുഴുകിയിരിക്കുകയാണ്. മറുവശത്ത് കോൺഗ്രസ് പാർട്ടിയാണ് യു ഡി എഫ് നേതൃത്വം കൊടുക്കുന്നത്. പല ഘടകകക്ഷികളും ഉണ്ടെങ്കിലും മുന്നണിയെ അധികാരത്തിൽ കൊണ്ടുവരണമെങ്കിൽ കോൺഗ്രസ് പാർട്ടി തന്നെ ഉണർന്ന് പ്രവർത്തിക്കണം. മറ്റുള്ളതെല്ലാം പുട്ടിനകത്ത് പീര ചേർക്കുന്നത് പോലെ കരുതാവുന്ന പാർട്ടികളാണ്. ഇത് കോൺഗ്രസിന്റെ നേതാക്കൾക്കെല്ലാം അറിയാവുന്ന കാര്യവുമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി സജീവമാകണമെങ്കിൽ ആ പാർട്ടിയുടെ അകത്തുള്ള എല്ലാ തട്ടുകളിലെയും കമ്മിറ്റികൾ ജീവസുറ്റമാക്കണം. എന്നാൽ തെരഞ്ഞെടുപ്പുകൾ അരികിലെത്തിയിട്ടും എന്താണ് കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്നത് പരിശോധിച്ചാൽ ആരും സങ്കടപ്പെടും എന്നതാണ് വാർത്തകൾ. ഒരു പത്ത് വർഷമെങ്കിലുമായിട്ടുണ്ട് പാർട്ടി കമ്മിറ്റികളിൽ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതും അത് നടക്കാതെ വന്നപ്പോൾ പുനഃസംഘടന നടത്തുക എന്നതുമൊക്കെ ചർച്ച ചെയ്യുവാൻ തുടങ്ങിയിട്ട്. മൂന്ന് കൊല്ലം മുൻപാണ് ഒടുവിലായി കെ പി സി സിയുടെ അധ്യക്ഷനായി കെ സുധാകരൻ കടന്നു വന്നത്. അദ്ദേഹം പ്രസിഡന്റായ ശേഷം പാർട്ടി കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കുന്നതിന് പലതവണ ശ്രമങ്ങൾ നടത്തിയതാണ്. എന്നാൽ പാർട്ടിക്കകത്ത് ഗ്രൂപ്പ് മാനേജ്മെന്റുമാർ തടസ്സം ഇട്ടതോടുകൂടി ഈ പുനഃസംഘടന ഇപ്പോഴും ഫലം കാണാതെ കിടക്കുകയാണ്. എന്താണ് രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ എന്നത് കേരളത്തിലെ ജനങ്ങളെയോ രാഷ്ട്രീയ പ്രവർത്തകരെയോ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. നല്ല രാഷ്ട്രീയ ബോധമുള്ള ജനങ്ങളാണ് കേരളത്തിലുള്ളത്. ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ ഊർജ്ജസ്വലരായി പ്രവർത്തിക്കുന്നു എന്ന കാര്യം ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
കേരളം ഭരിക്കുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരാണ്. ഈ സർക്കാർ കഴിഞ്ഞ ഭരണകാലം കൊണ്ട് പരമാവധി കേരളത്തിലെ ജനങ്ങളെ ദ്രോഹിച്ചിട്ടുമുണ്ട്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് വൻ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഈ സ്ഥിതി ഇപ്പോഴും കുറെയൊക്കെ തുടരുന്നുണ്ടെന്ന കാര്യം വസ്തുതയാണ്. എന്നാൽ ഈ ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റുന്നതിന് പ്രവർത്തിക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫ് ഘടകകക്ഷികളുമാണ്. മുഖ്യ പങ്ക് കോൺഗ്രസ് പാർട്ടിക്ക് തന്നെയാണ് എന്നതും വസ്തുതയാണ്. അങ്ങനെയുള്ള കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ തീർത്തും നിരാശാജനകമാണ്. രണ്ടാം പിണറായി സർക്കാരാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കിയത്. സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ ജനകീയ സമരം ഉണ്ടാക്കേണ്ടത് പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ്. എന്നാൽ ഈ കഴിഞ്ഞ നാല് കൊല്ലവും പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കളും എന്താണ് ചെയ്തതെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഓരോ ദിവസവും ഓരോരോ കാരണങ്ങളുടെ പേരിൽ സമരം നടത്തുകയല്ലാതെ ഈ കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ ഏതെങ്കിലും ഒരു സമരം വിജയിപ്പിച്ചതായി ഒരു കോൺഗ്രസ് നേതാവിനും അവകാശപ്പെടാൻ കഴിയില്ല. ഏറ്റവും ഒടുവിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു മാസത്തിലധികമായി കേരളത്തിലെ ആശാ വർക്കർമാർ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ എസ് യു സി ഐ എന്ന വിപ്ലവ സ്വഭാവമുള്ള സംഘടനയാണ്. അല്ലാതെ ഈ സമരത്തിനകത്ത് കോൺഗ്രസ് അനുഭാവികളോ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളോ ആയ ആരെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്നില്ല. ഇത്തരത്തിൽ ഏറെ നാളായി നടന്നു വരുന്ന ആശാ വർക്കർമാരുടെ സമരവേദിയിലേക്ക് കടന്നു ചെല്ലുവാനും പ്രസംഗിക്കുവാനും മാത്രമാണ് കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ആശാ വർക്കർമാരുടെ സമരം ഒടുവിൽ വിജയം കണ്ടെത്തിയാൽ അതിന് കോൺഗ്രസ് എന്തെങ്കിലും അവകാശം ഉന്നയിക്കുവാൻ മുന്നോട്ട് വന്നാൽ എസ് യു സി എന്ന സംഘടനയുടെ നേതാക്കൾ അത് അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. അവരുടെ ത്യാഗപൂർണമായ സമരം കൊണ്ടാണ് വിജയം നേടിയതെന്നും അവരുടെ ശക്തിക്ക് മുന്നിൽ സർക്കാർ കീഴടങ്ങുകയായിരുന്നു എന്നൊക്കെ അവരുടെ നേതാക്കൾ പറയുകയും ചെയ്യും. പ്രതിപക്ഷമായി നിൽക്കുമ്പോഴാണ് ഏത് രാഷ്ട്രീയ പാർട്ടിക്കും സാധാരണഗതിയിൽ വളർച്ച ഉണ്ടാകുന്നത്. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് സമരം നടത്തുവാൻ കഴിയുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യുമ്പോൾ പൊതുജനം പ്രതിപക്ഷത്തിന് ഒപ്പം നിൽക്കുവാൻ തയ്യാറാവും. ഇവിടെ നിരവധി വിഷയങ്ങളുടെ പേരിൽ കോൺഗ്രസ് നേതാക്കൾ സമരപ്രഖ്യാപനം നടത്തിയെങ്കിലും ഏതെങ്കിലും ഒരു സമരം വിജയത്തിൽ എത്തിച്ചതായി പറയുവാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയുമോ? ഇവിടെ വിജയിച്ചു വരാനുള്ള എല്ലാ രാഷ്ട്രീയ അന്തരീക്ഷവും നിലനിൽക്കുമ്പോൾ അത് മുതലെടുത്തുകൊണ്ട് ഭരണം പിടിച്ചെടുക്കുവാൻ പാർട്ടിയെ സജ്ജമാക്കുന്നതിന് പകരം അധികാരം കിട്ടിയാൽ ആര് മുഖ്യമന്ത്രിയാകും എന്ന സ്വപ്നലോകത്ത് കിടന്നുകൊണ്ട് മത്സരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വിജയിക്കാൻ കഴിയണമെങ്കിൽ കോൺഗ്രസ് പാർട്ടി അടിമുടി ഊർജമുള്ള പ്രസ്ഥാനമായി മാറണം. അതിനാദ്യം ചെയ്യേണ്ടത് പ്രവർത്തിക്കുന്ന പാർട്ടി കമ്മിറ്റികൾ ഉണ്ടാക്കുക എന്നതാണ്. വർഷങ്ങളായി ആലോചിച്ചിട്ട് ഇപ്പോഴും ഫലം കാണാതെ കിടക്കുന്ന പാർട്ടി പുനഃസംഘടന നടത്തുവാൻ കഴിഞ്ഞില്ല എങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി തിരിച്ചടിയല്ലാതെ കോൺഗ്രസ് പാർട്ടിക്ക് മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് പാർട്ടി മരവിച്ച് കിടക്കുന്ന അവസ്ഥയുണ്ട്. ഇടയ്ക്കിടെ പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റിയും വല്ലപ്പോഴും ഒരിക്കൽ എ ഐ സി സി സമ്മേളനവും നടത്തിയാൽ പാർട്ടി ജീവനുള്ളതായി മാറുകയില്ല. വാർഡ് കമ്മിറ്റികൾ മുതൽ കെ പി സി സി വരെയുള്ള എല്ലാ കമ്മിറ്റികളും ജീവനുള്ളതാക്കി മാറ്റണം.
അതിന് ആർജവമുള്ള നേതൃത്വം അനുസരിക്കാൻ തയ്യാറാവുന്ന നേതാക്കളും ഉണ്ടാവുകയാണ് ചെയ്യേണ്ടത്. അതിനു പകരം ഓടി നടന്ന് പ്രതിഷേധ സമരങ്ങളിൽ വീരവാദങ്ങൾ മുഴക്കിയാൽ അത് പാർട്ടിയുടെ അടിത്തട്ട് ശക്തിപ്പെടുത്തുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ ഏതോ സ്വപ്നലോകത്താണ് എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. നന്ദി, നമസ്കാരം.